വിദേശ രാജ്യങ്ങളിൽ നിന്നും നിയമവിരുദ്ധമായി സ്വർണം കടത്തുന്നവരും കൊണ്ടുവരുന്നവരും ശ്രദ്ധിക്കുക. ഇനി പഴയ പോലെയല്ല, നിയമം കർശനമാക്കിയിരിക്കുന്നു. അഞ്ച് വർഷം ശിക്ഷയും അഞ്ച് ലക്ഷം പിഴയുമാണ്. മാത്രമല്ല, നിങ്ങളുടെ പാസ്പോർട്ട് കണ്ടുകെട്ടും. നേരത്തെ ലഭിച്ച പോലെ സ്റ്റേഷൻ ജാമ്യം ലഭിക്കുകയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിൽ പങ്കാളിയായവർ, സ്വർണം നൽകിയവർ, അത് ഏറ്റുവാങ്ങാൻ വന്നവർ, എല്ലാ ആളുകളും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടും. ഈ രീതിയിലുള്ള ആദ്യ കേസ് കരിപ്പൂരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. രാജ്യത്ത് പുതുതായി നടപ്പിലാക്കിയ ഭാരതീയ ന്യായ് സംഹിത നിയമപ്രകാരമാണ് കടുത്ത വകുപ്പുകൾ ചുമത്താൻ തുടങ്ങിയിരിക്കുന്നത്. ലഹരി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പിടിക്കപ്പെട്ടാൽ ചുമത്തുന്ന വകുപ്പുകളാണ് ഇതിനും ചുമത്താൻ തുടങ്ങിയിരിക്കുന്നത്. വിമാനത്താവളത്തിന്റെ പുറത്തുനിന്ന് സ്വർണം പിടിച്ചാൽ നേരത്തെ സി ആർ പി സി നൂറ്റി രണ്ട് പ്രകാരം കേസെടുക്കുകയും സ്റ്റേഷൻ ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം ഭൂമി തട്ടിയെടുക്കൽ, സംഘടിത കുറ്റകൃത്യം, ആയുധക്കടത്ത്, ലഹരി ഇതുപോലെയുള്ള വൻ കുറ്റകൃത്യങ്ങൾക്ക് ലഭിക്കുന്ന ശിക്ഷയാണ് ഇനി ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാസികൾ ശ്രദ്ധിക്കുക. വെക്കേഷനാണ്, നാട്ടിലേക്ക് പോകുന്ന സമയമാണ്, വിമാന ടിക്കറ്റ് വളരെ കൂടുതലാണ്. ഇത്തരം ഒരു പ്രലോഭനങ്ങളിലും നമ്മൾ പെടാതെ സൂക്ഷിക്കുക. നൈമിഷികമായ ഇത്തരം നേട്ടങ്ങൾക്ക് വേണ്ടി ഒരു പക്ഷേ നമ്മൾ ഇതിന് വിധേയമായി കൊടുത്താൽ ഒരു പക്ഷേ ആജീവനാന്തമായി ജയിലിൽ കിടക്കുകയോ ഇത്തരം കടുത്ത ശിക്ഷകൾ നേരിടേണ്ടി വരികയോ ചെയ്യും എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരിക്കണം.